സൂപ്പറിനെ നോക്കടാ, നിഷ കാണുന്നില്ലേ?
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ തിരുപ്പതിയിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അതിമനോഹരമായ കാഴ്ചകൾ. തിരുപ്പതിയിൽ നിന്ന് തിരിച്ച് ആറര ഏഴ് മണിയായി അവിടുന്ന് യാത്ര തിരിച്ചപ്പോൾ പുലർച്ചെ മൂന്നരയായി മൈസൂരെത്തിയപ്പോൾ. കുറച്ചു നേരം കിടന്നുറങ്ങി, അതിനുശേഷം ഫ്രഷപ്പായി ചായയും കുടിച്ച് മൈസൂർ കാണാനായി ഇറങ്ങി.
മൈസൂരുള്ള സെന്റ് ഫിലോമിന ചർച്ചിലെത്തിയിട്ടുണ്ട്. എൻ്റെ കൂടെ അമ്പാടിയുണ്ട്. ഹായ്, അമ്പാടിയുണ്ട്. എല്ലാവരും അവിടെ നോക്കുന്നുണ്ട്. ചേച്ചി ഇപ്പം എല്ലാവരും എടുക്കുന്നുണ്ട് അല്ലേ?
വെക്കേഷൻ ആയതുകൊണ്ട് മൈസൂർ എല്ലാ സ്ഥലത്തും നല്ല ജനത്തിരക്കാണ്. ഞങ്ങളിപ്പോൾ മൈസൂർ സൂ കാണാൻ വേണ്ടി പോവുകയാണ്.
മൈസൂർ പാലസ്, മൈസൂർ പാലസ്.
അതിനുള്ളിലെ കയറി
അതാ സുൽത്താനതാ, ബേപ്പൂർ സുൽത്താൻ, അല്ല ടിപ്പു സുൽത്താൻ, ടിപ്പു സുൽത്താൻ.
ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് സൂവിനടുത്തേക്ക് കയറി.
നിറയെ ലവ് ബേർഡ്സ്. രണ്ടെണ്ണം. ആ, ഇത് കണ്ടാടാ. ഇതെങ്ങോട്ടോ?
രണ്ട് കടുവയുണ്ട്.
नहीं आ पाएगा ना यार। अरे सामने आ रहे हैं पूरा। मुझे फोटो लेनी है। और है पीछे लाइनेस भी है, उसके कप्स भी है।
ಅಲ್ಲಿ ಹಿಂದೆ ಒಂದದ ಇದು ನೋಡು ಗಂಡು.
साथ में दो दो कप्स भी है। हाँ, जाली के पास।
Find cub.
Cups नहीं दिख रहे, कप्स नीचे बैठ गए बेटा।
സൂവിലെ ഓരോ കാഴ്ചയും കണ്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്.
വ്യക്തമാവുന്നില്ല. എന്തോ തിന്നുന്നത് കാര്യം.
ഗൊറില്ലകളുടെ ഗണത്തിൽപ്പെട്ട ഒരു കുരങ്ങാണ്, മനുഷ്യക്കുരങ്ങ് പോലത്തെ. ഒരു മൂന്ന് വർഷം മുന്നേ ഇവിടെ വന്നിരുന്നു. അപ്പം അന്നേരം ഈ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഈ മനുഷ്യക്കുരങ്ങ്, ഗൊറില്ല ആ ഗണത്തിൽപ്പെട്ട പലതരം, മൂന്നാല് തരം
കൂടി ഇങ്ങോട്ട് വന്നേ.
ഉണ്ട്. ഇത് വേറൊരു തരം, നേരത്തെ കണ്ടത്.
ഈ സംഭവം നിന്നെ പോലെ ഉണ്ടല്ലോ.
ഈ അതിനെ കാണണ്ടേ?
ചീറ്റപ്പുലി, ചീറ്റ, ചീറ്റപ്പുലിയാണ് കാണുന്നത്. ചീറ്റപ്പുലി. സീബ്ര, ഒറാങ്കുട്ടൻ ചാക്കെല്ലാം വെച്ച് കിടന്നു. അങ്ങേരിക്കുന്ന എന്താ കുറേ ഉണ്ട്. കാട്ടുപോത്ത്, കാട്ടുപോത്ത് എത്തനവിടെ കിടന്നുറങ്ങുന്നുണ്ടല്ലേ? ഇതാ മിണ്ടാണ്ടിരിക്കുന്നുണ്ടേ. ഇത് നമ്മുടെ നാടനാനല്ലേ?
ഇങ്ങോട്ട് തിരിക്കും, അങ്ങോട്ട് തിരിക്കും, സൈഡിൽ.
Gorilla, gorilla.
കുഞ്ഞുണ്ട് തന്റെ ബാക്കിൽ.
ആ ഉം ഉം ഉം.
വലിയ ബാക്കിൽ ഉണ്ടാണ്ട്.
ഉം. ഏതോ ആഫ്രിക്കൻ രാജ്യത്ത് ഏതോ കാട്ടിൽ വളർന്ന ആന. മൈസൂർ സൂ. വെടിച്ചേട്ടൻ വെടിച്ചേട്ടൻ എന്തോ തിന്നുന്നുണ്ടല്ലോ. കരടിയുടെ കിടത്തം എന്താ കുസാല്. കാലും ചുമരിലേക്ക് കയറ്റി വെച്ച് ഫോണും നോക്കി കിടക്കുന്ന പോലെ ഇല്ലേ? കാരണം വീൽ ചെയർ തള്ളിയും നടന്നും ക്ഷീണിച്ച് ഇരിക്കുകയാണ്.
കുട്ടപ്പട്ടണോ? എടാ അങ്ങ് അപ്പുറം അല്ലേ? അങ്ങ് ദൂരെ ഉണ്ട്, കാണുന്നില്ല. മുതലക്കുട്ടൻ.
தெரியுது தெரியுது, தோ பாருங்க ஒண்ணு.
ആ അതെ അതെ
எங்கடா எனக்கு தெரியல, உனக்கு தெரியுது.
இதோ இங்க பாரு.
ഇതേ ഇതേ അങ്ങ പറ.
அதோடா crocodile சாரா அதோ.
வா வா வா, அந்த பக்கம் போலாம்.
வா வா.
രണ്ടെണ്ണം വായും പിളർന്നിരിപ്പുണ്ട്. അവിടെ വെള്ളം ഇട്ടിട്ട് അതുകൊണ്ട് ഇങ്ങനെ യമ്മു യമ്മു.
See what is eating. See what is eating. Hey, there, there, he sat down. See,
നമ്മൾ ആടിനെല്ലാം മറ്റേ പ്ലാവിന്റെ ഇല കെട്ടി തൂക്കുന്ന പോലെ കെട്ടി തൂക്കിയിട്ടുണ്ട്.
Come, come, come. Come, come. Ellie, wait, wait, let
നിക്ക് നിക്ക് നിക്കറാ നിക്കറാ നിക്കറാ.
ഞാൻ ഫുള്ള് കൊളായി. അടുത്തെടുക്കാം.
അങ്ങനെ മൈസൂർ സൂവിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ്. കുതിര വണ്ടി. അടുത്തായിട്ട് ഞങ്ങൾ വന്നത് വൃന്ദാവൻ ഗാർഡൻ കാണാനാണ്. ചാമുണ്ഡി ഹിൽസിലൊക്കെ ജനത്തിരക്കായിട്ട് ഫുള്ള് ട്രാഫിക് ബ്ലോക്ക്. അങ്ങനെ ചാമുണ്ഡി ഹിൽസ് ഒഴിവാക്കി ഞങ്ങൾ നേരെ വൃന്ദാവൻ ഗാർഡനിലേക്ക് വന്നു.
ആ ഞാനൊന്ന് ഞെട്ടിനി, ഒന്ന് ഒന്നടിച്ചിനി ഓടി ജയിക്കോ ഇങ്ങനെ ജയിക്കാനായി. ഈ എവിടെ പോയാലും സമാധാനം, അത് സമാധാനം കിട്ടാൻ ഇങ്ങോട്ട് ഈടി സമാധാനം
സമാധാനം കിട്ടും ഇങ്ങോട്ട് വന്നു. ഈടി സമാധാനം ഇല്ലല്ലോ.
സ്പൈഡർമാൻ സ്പൈഡർമാൻ.
സമാധാനത്തിനാണ് അവരിങ്ങോട്ട് വന്നത്.
മാമനെ കൊട്ടാ.
ഏ വല, വല, വല.
അയ്യോ.
എന്തായി?
ഇതാണ് ഇതാണ് പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം.
മാമ, അങ്ങനെയല്ല, നിങ്ങൾ പുലിയൊന്നല്ല. പുലി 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 തന്നെ. അല്ല, മാമനെ എണീച്ച മാമനെ എണീച്ച് പോകുമ്പോ നിങ്ങൾ തോട്ടമാണ്, ഞാൻ നിങ്ങളെ കുത്താൻ.
ഏ ഏ ഏ ഏ ദേഹോപദ്രവം വേണ്ട, വാളിനെ കൊണ്ട് വേദന എടുക്കുന്നില്ല.
എന്റെ വണ്ടി.
ഇവിടെ വെള്ളം ഉണ്ടാവില്ലല്ലോ, അതാ എനിക്ക് സംശയം. ലൈറ്റ് അല്ലേ കത്തു?
അങ്ങനെ മൈസൂരിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. എന്തൊരു ജനത്തിരക്കായിരുന്നു അറിയോ, അതുപോലെ ട്രാഫിക്കും. ഒരുപാട് നേരം ട്രാഫിക്കിൽപ്പെട്ട് ബ്ലോക്ക് മാറി പുറത്തിറങ്ങുമ്പോഴത്തേനും സമയം ഒമ്പതര പത്ത് മണിയായിട്ടായി. അങ്ങനെ തിരുപ്പതി മൈസൂർ ട്രിപ്പ് അവസാനിപ്പിച്ച് തിരിച്ച് നാട്ടിലേക്ക്. പുലർച്ചെ അഞ്ച് അഞ്ചര ആകുമ്പോഴത്തേനും വീട്ടിലെത്തി. എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു, കുട്ടികളും എല്ലാവരും. അങ്ങനെ ഫാമിലി ട്രിപ്പിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കഴിഞ്ഞ വെക്കേഷൻ മെയ് മാസം അവസാനമാണ് പോയത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.